നന്ദിയുടെ ഒരു വാക്ക് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. അതിഥികൾക്കും സംഘാടകർക്കും എൻ്റെ കൂരിയയ്ക്കും സഹപ്രവർത്തകർക്കും മാധ്യമ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നെൻ്റെ വിജയത്തിനായിട്ട് പ്രവർത്തിച്ച ഏവർക്കും ഹൃദയപൂർവ്വം, പ്രത്യേകിച്ച് കൊച്ചുപിതാവിനും രണ്ട് കമ്മിറ്റികൾ യുടെ നേതൃത്വത്തിലാണ് എല്ലാം സംഘടിപ്പിച്ചിരുന്നത്, അവരുടെ സഹകരണത്തിൽ പ്രത്യേകം സന്തോഷം അറിയിക്കുന്നു. ഇന്നത്തെ വായനകളിൽ അതുപോലെ പ്രസംഗത്തിലും സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. മോശയുടെയും ജെറേമിയായുടെയും എസേക്കിയേലിൻ്റെയും വിളി. ദീർഘനാളത്തെ നയതന്ത്ര സേവനത്തിനും വിദേശവാസത്തിനു ശേഷം ഇരുപത്തിയഞ്ച് വർഷം ഞാൻ ഇന്ത്യക്ക് പുറത്തായിരുന്നു. ഫരീദാബാദിലേക്കുള്ള നിയമനം ഞാൻ സ്വീകരിച്ചതും ഇവരെ പോലെ അത്യന്തം ഭയത്തോടും വിറയലോടും കൂടിയാണ്. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വാഗ്ദാന ഭൂമിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇസ്രായേൽ ജനതയെ നയിക്കുവാനുള്ള നിയോഗം ലഭിച്ചപ്പോൾ മോശയ്ക്കുണ്ടായ പുറപ്പാടിൻ്റെ പുസ്തകം നാലാം അധ്യായം പത്താമത്തെ വാക്യം, അതേ മാനസിക അവസ്ഥയായിരുന്നു എനിക്ക്. എനിക്ക് ഹിന്ദി അറിയില്ല, വടക്കേ ഇന്ത്യ അത്ര പരിചയമില്ല. ഇന്ത്യക്ക് പുറത്ത് ഇരുപത്തിയഞ്ച് കൊല്ലം ജീവിച്ചതിന് ശേഷം ഭാരതത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ ഇതുപോലെയുള്ളൊരു ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ ഈ പഴയ നിയമ കാലഘട്ടത്തെ പ്രവാചകന്മാരെ പോലെയുള്ള ഒരു ഭയവും വിറയലും എനിക്കുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജെറമിയായുടെ വിളിയിലും ഈ അയോഗ്യതയുടെ ഈ ഒരു സ്വരം നമുക്ക് കേൾക്കാം. ജെറമിയ ഒന്ന് അഞ്ച്, ഞാൻ ചെറുപ്പമാണ്, കേവലം ഒരു ബാലനാണ്, എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ. എസേക്കിയേലിൻ്റെ പ്രതികരണവും ഏതാണ്ട് ഇതുപോലെ തന്നെയായിരുന്നു. എസേക്കിയേലിനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അയ നിന്നെ അയക്കുന്നത് ധിക്കാരികളുടെ ഒരു ഒരു പ്രദേശത്തേക്കാണ്, ടു എ റിബല്യസ് ഹൗസ്. പക്ഷേ അവസാനം ദൈവം തമ്പുരാൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. Do not be afraid, I am with you.
യഹോവ മോശയോട് പറഞ്ഞു, വിക്കനായ നിന്നെ ഞാൻ സംസാരിപ്പി സംസാരിക്കാൻ പഠിപ്പിക്കാം. നാലാമധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം. ജെറേമിയായോട് സംസാ പറഞ്ഞു, സംസാരിക്കാൻ അറിയില്ലാത്ത നിന്നെ എന്ത് സംസാരിക്കണമെന്ന് ഞാൻ പഠിപ്പിക്കാം. Jeremiah chapter one verses nine. എസേക്കിയേലിനോട് ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്, നിന്റെ അധരങ്ങൾ ഞാൻ തുറക്കും. എസേക്കിയേൽ മൂന്ന് ഇരുപത്തിയേഴ്. ഇതുപോലെ FARIDABAD ഇലെ പതിമൂന്ന് വർഷത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ളത്, എൻ്റെ കുറവുകളെ നിറവുകളാക്കി, എൻ്റെ അപര്യാപ്തതകളെ, എൻ്റെ അയോഗ്യതകളെ ദൈവിക പദ്ധതിയുടെ ഉപകരണമാക്കി നല്ല നല്ല തമ്പുരാൻ അയോ അയോഗ്യതകളുടെ ബലഹീനതകളുടെ മോശയുടെ വടി പോലെ അത്ഭുതങ്ങളുടെ അംശവടിയായി ഒരു പുതിയ രൂപതയ്ക്ക് അജപാലനത്തിൻ്റെ കെട്ടുറപ്പുള്ള അടിസ്ഥാനമിടുവാനായിട്ടുള്ള വിധം ആത്മബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാനായിട്ട് നല്ല തമ്പുരാൻ കൃപ നൽകി. എസേക്കിയേലിൻ്റെ വിളിയിൽ നമ്മൾ കേട്ടു, ധിക്കാരികളുടെ ഭവനത്തിലേക്കാണ് നീ അയക്കപ്പെടുക. ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പ്രാദേശികവാദത്തിൻ്റെയും വിഭാഗീയ ചിന്താഗതികളുടെയും പ്രവണതകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നാട്ടിലെ സ്വന്തം രൂപതയിലെ സ്വന്തം ഇടവകയിലെ സഭയാണ് യഥാർത്ഥ സഭ എന്ന് ചിന്തിച്ച് ഈ പ്രവാസി രൂപതയിലും അതിനെ ഇറക്കുമതി ചെയ്യുവാനായിട്ടുള്ള ശ്രമങ്ങളെ ധിക്കാരികളുടെ ഭവനത്തെ എസേക്കിയേൽ കൈകാര്യം ചെയ്തതുപോലെ പ്രതി കൈകാര്യം ചെയ്യുവാനായി ചെയ്യാ ചെയ്യാനായിട്ട് അവസരമുണ്ടായിട്ടുണ്ട്. എസേക്കിയേലിലെ എസേക്കിയേൽ പറയുന്ന പോലെ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആത്മബന്ധത്തിൻ്റെ ഊഷ്മളമായ സൗഹൃദങ്ങൾ പടുത്തുയർത്തുവാനായിട്ട് എന്നെ വിളിച്ചവൻ ഹൃദയത്തോട് ചേർത്ത് നിർത്തി എന്നെ പ്രാപ്തനാക്കി. അറിയപ്പെടാത്ത ദേശത്തേക്ക് അയക്കപ്പെട്ട മോശയുടെ കൂടെ നടന്ന് വഴി നടത്തിയ ദൈവപിതാവിൻ്റെ കരുതലും കരുത്തും വ്യക്തിപരമായി അനുഭവിച്ചറിയുവാനായിട്ട് ഈ വർഷങ്ങളിൽ എനിക്ക് സാധിച്ചു. ഒരു പുതിയ രൂപതയുടെ ബാല്യകാല അരിഷ്ട അരിഷ്ടതകളെല്ലാം കൂട്ടായ്മയുടെ ബലത്തിൽ ചങ്കുറപ്പോടെ അതിജീവിക്കുവാൻ നമുക്ക് ഒരുമിച്ച് സാധിച്ചു. അറിയപ്പെടാത്ത ജനതയുടെ അടുത്തേക്കും അജ്ഞാതമായ ദേശത്തേക്കും അയക്കപ്പെട്ടുവെങ്കിലും ഒരു രൂപതാ കുടുംബത്തെ മുഴുവൻ സ്വന്തമായി നേടുവാൻ നല്ല തമ്പുരാൻ വഴിയൊരുക്കി. ഞാൻ ഡൽഹിക്ക് വരുമ്പോൾ എനിക്ക് ഇവിടെ അറിയാവുന്നവർ ആരുമില്ല, ആരും തന്നെ ഇല്ലായിരുന്നുവെങ്കിലും ഇന്ന് ആത്മബന്ധമുള്ള അനേകായിരങ്ങളെ സ്വന്തമാക്കുവാനായിട്ട് സഹായിച്ച ദൈവപരിപാലനയുടെ നല്ല നാളുകൾക്ക് ദൈവത്തിന് നമുക്ക് സ്തുതി പറയാം.
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ ഓസ്ട്രേലിയ ഒഴികെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഇരുപത് വർഷത്തോളം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ഈ ഇരുപത് വർഷങ്ങളിൽ പതിനൊന്ന് രാജ്യങ്ങളിൽ നാ അഞ്ച് ജനറൽ അസംബ്ലി ഐക്യരാഷ്ട്രസഭയിൽ, നാല് വർഷത്തോളം ന്യൂയോർക്കിൽ, നൂറ്റി എഴുപത്തി ഒൻപത് രാജ്യങ്ങളുടെ ലോക പാർലമെൻറ്റാണ് ഈ ഐക്യരാഷ്ട്രസഭ. ഈ വർഷങ്ങളിലൊക്കെ ഞാൻ നേടിയെടുത്ത സൗഹൃദങ്ങളെക്കാൾ ഇരട്ടിയായിട്ട് എനിക്ക് എൻ്റെ രൂപതാ കുടുംബത്തിൽ നിന്ന്, ഫരീദാബാദിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വ്യക്തികളോട് അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളോട് നന്ദി പറയുവാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരാൽ ആരംഭിച്ച ഡൽഹി സീറോ മലബാർ മിഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഈ അതിരൂപത എന്നും കടപ്പെട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ വടക്കുമാടൻ അച്ഛനെയും ജോസ് എടശ്ശേരി അച്ഛനെയും നന്ദിപൂർവം സ്മരിക്കുന്നു. അവർ നട്ട വിത്ത് മുളച്ച് വളർന്ന് വലുതായി രൂപതയായി ഇന്ന് അതിരൂപതയായി. എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിനിധീകരിച്ച് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ഇവിടെ സന്നിഹിതനാണ്. വികാരി ജനറാള് ആൻഡോ ചേരാന്തിരുത്തി ഇവിടെയുണ്ട്. അതുപോലെ പ്രൊക്കുറേറ്റർ തോമസ് വൈക്കത്തുപറമ്പനും നമ്മുടെ മധ്യേ ഉണ്ട്. FARIDABAD രൂപതയ്ക്ക് വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവമുള്ളത്, നമ്മുടെ ചെറിയ രൂപതയാണെങ്കിലും നമുക്ക് പതിനാല് പ്രൊവിൻഷ്യൽ ഹൗസുകളുണ്ടെന്നുള്ളതാണ്. നമ്മുടെ രൂപതയിലെ സന്യസ്തരുടെ സാന്നിധ്യം വളരെ പ്രത്യേകതയുള്ളതാണ്. ഈ സന്യാസിനി സന്യാസിമാരുടെ സംഭാവനകൾ, അവരുടെ സഹായങ്ങൾ ആണ് FARIDABAD രൂപതയെ മുമ്പോട്ട് നയിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് സിസ്റ്റേഴ്സ് ഉണ്ട് നമുക്ക്. ഇവരുടെ എല്ലാം സാന്നിധ്യവും പ്രേക്ഷിത ചൈതന്യവും നമ്മെ മുന്നോട്ട് നയിക്കുന്നു. അതിനെയെല്ലാം ഈ അവസരത്തിൽ ഞാൻ നന്ദിപൂർവം നന്ദിയോടെ ഓർക്കുകയാണ്. ലത്തീൻ സഭയുമായിട്ടുള്ള സൗഹൃദപരവും സഭാപരവുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുമോ എന്ന് പരീക്ഷിക്കുക എന്നുള്ളതായിരുന്നു FARIDABAD രൂപ സ്ഥാപിച്ചപ്പോൾ നമ്മുടെ ഒന്നാമത്തെ mandate. The first mandate was to try a partial all India jurisdiction. It was a test case, giving us territory in two metropolitan archdioceses of Delhi and Agra. ആറ് സംസ്ഥാനങ്ങളിലായി ഏഴ് ലത്തീൻ ബിഷപ്സുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാനും ഡൽഹി ആർച്ച് ബിഷപ്പും ഞാനും ഒരുമിച്ച് ഒരു ജോയിൻറ്റ് പാസ്റ്ററൽ ലെറ്റർ പ്രസിദ്ധീകരിക്കുവാനും നമുക്ക് സാധിച്ചു.
ഈ partial all India jurisdiction attempt വിജയകരമാണെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ FARIDABAD രൂപതയ്ക്ക് സാധിച്ചു പതിമൂന്ന് കൊല്ലങ്ങൾക്ക് മുൻപ്. ഇത് ഞാൻ പറയുന്നതല്ല. രണ്ടായിരത്തി പതിനേഴിലെ ഷംസാബാദ് രൂപത സ്ഥാപിച്ചപ്പോൾ പോപ്പ് ഫ്രാൻസിസ് ഇന്ത്യയിലെ മെത്രാന്മാർക്ക് എഴുതിയ കത്തിൽ വ്യക്തമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. I quote, in twenty twelve the Syro Malabar Eparchy of Faridabad was erected in the region of Delhi and its neighbouring states, etcetera. രണ്ടായിരത്തി പതിനാറിലെ ഫരീദാബാദിന് നൽകിയ ഇൻസ്ട്രക്ഷൻസ് ലത്തീൻ സഭയുമായുള്ള പൗരസ്ത്യ സഭകളുടെ സഹകരണത്തിൻ്റെ മറ്റൊരു മാർഗരേഖയാണ്. ഡൽഹി, ആഗ്ര രൂപതകളുടെ ടെറിട്ടറി ആയി തുടങ്ങിയ FARIDABAD അതിരൂപതയായി ഉയർത്തപ്പെടുമ്പോൾ ആഗ്ര അതിരൂപതയിലെ രണ്ട് സീറോ മലബാർ രൂപതകൾ, ബിജ്നോർ ആൻഡ് ഗോരഖ്പൂർ, ഫരീദാബാദിൻ്റെ സാമന്ത രൂപതകളായി നിശ്ചയിക്കപ്പെടുന്നത് ദൈവനിയോഗമായിട്ട് ഞാൻ കാണുന്നു. I gratefully remember Bishop Nellikunnel, Bishop John Vadakkel and Bishop Thuruthimattam. I am also very happy to see Archbishop Anil of Delhi, Archbishop Rafi Manjali of Agra, and Bishop Yesuraj of uh, uh, Meerut, and Bishop Ivan of Jammu Kashmir. ഇന്ന് All in All Souls Day ആയതുകൊണ്ട് ജലന്ധർ, ചണ്ഡീഗഡ് പിതാക്കന്മാരെ ഞാൻ ഇന്നലെ ക്ഷണിക്കുകയുണ്ടായി. ജലന്ധറിലെ പിതാവ് രാവിലെ വന്ന് നമ്മളെ നമ്മളെ അഭിസംബോധന ചെയ്തുണ്ടായി. സീറോ മലബാർ ലത്തീൻ മലങ്കര സഭകളുടെ സഹവർത്തിത്വവും പൊതുസാക്ഷ്യവും ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ നമ്മൾ ജീവിക്കുക. ഈ ഇൻ്റർ എക്ലേസിയൽ കമ്മ്യൂണിയന് ആയിട്ട് ബന്ധപ്പെട്ട് C B C I under the able leadership of Archbishop Thazhath as its president ചെയ്യുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഫരീബ FARIDABAD രൂപത ഈ അവസരത്തിൽ ശ്ലാഘിക്കുകയാണ്. ദൈവപരിപാലനയുടെ നാൾവഴികളിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നാഴികക്കല്ലാണ് FARIDABAD അതിരൂപതയുടെ മിഷൻ മേഖല. ഒന്നുമില്ലായ്മയിൽ നിന്നും തുടങ്ങിയ പഞ്ചാബ് മിഷനിൽ ഇന്ന് നാൽപ്പതോളം മിഷൻ സ്റ്റേഷനുകൾ ഉണ്ട്. ബഹുമാനപ്പെട്ട ജോസ് പുത്തൻ വീട്ടിൽ പിതാവിൻ്റെയും സിറിയ കൊച്ചാലുങ്കൽ സി എസ് സി അച്ഛൻ്റെയും നേതൃത്വത്തിൽ ഒരു വലിയ ക്രിസ്തീയ വിശ്വാസ സമൂഹം അവിടെ രൂപപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിച്ചു. പഞ്ചാബിൽ നിന്നെത്തിയിട്ടുള്ള എല്ലാ എല്ലാവർക്കും, പ്രത്യേകിച്ച് അവിടെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്.
വെറും രണ്ട് വൈദികരായിട്ട് ആരംഭിച്ച FARIDABAD രൂപതയിൽ it is not that easy to run the show with very few personnel. നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ രൂപതയിൽ ചേർന്നത് രണ്ട് പേര് മാത്രമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അച്ഛന്മാരും സന്യാസ വൈദികരുമായിരുന്നു. അങ്ങനെയുള്ള രൂപതയിൽ നമുക്കിന്ന് അൻപതിലേറെ സ്വന്തമായിട്ടുള്ള വൈദികരുണ്ട്. ദൈവവിളി പ്രോത്സാഹന രംഗത്ത് അതിരൂപതയ്ക്ക് സ്വന്തമായി ഒരു മൈനർ സെമിനാരിയും, I am happy to see its rector Father Jithin here. ദൈവശാസ്ത്രം പഠിക്കുന്നവർക്കായി ഒരു എസ് എച്ച് സ്റ്റഡി ഹൗസും സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചു. മറ്റൊരു കാര്യം, ഒത്തിരിയേറെ സാമ്പത്തിക പരാധീനതകളുമായി ആരംഭിച്ച നമ്മുടെ രൂപതയെ ഇന്ന് സുരക്ഷിതമായൊരു നിലയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതിനായി അകമഴിഞ്ഞ് സഹായിക്കുവാൻ തയ്യാറുള്ള ഒരു കൂട്ടം ആത്മാ ആത്മാർത്ഥ സുഹൃത്തുക്കളെ നേടിയെടുക്കുവാനായിട്ട് നല്ല തമ്പുരാൻ വഴിയൊരുക്കി. ഇന്ന് I am very happy to mention a few friends of our community who have come forward with a substantial help for this conducting for this beautiful event. അവരെ നമ്മളൊരു അവാർഡ് കൊടുത്ത് ഇതിൻ്റെ അവസാനം ആദരിക്കുന്നതാണ്. നമ്മുടെ എല്ലാ അൽമായ സമൂഹത്തെയും പ്രത്യേകിച്ച് പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളെയും ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ലാസ്റ്റ് ബട്ട് not least, പലരും ചോദിക്കുന്നുണ്ട് പല കോർണറുകളിൽ നിന്ന്, why there should be an archdiocese? Why should Faridabad be elevated to the status of an archdiocese? ഇതിന് ഉത്തരം ഈ അടുത്ത കാലത്ത് ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്റർ ശ്രീ ജയശങ്കർ ചെയ്തൊരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമെടുത്ത് ഞാൻ അതിനുത്തരം പറയാം. അന്താരാഷ്ട്ര തലത്തിലെ ഇന്ത്യൻ ഡിപ്ലോമസിയുടെ അടിസ്ഥാനത്തെ അദ്ദേഹം എങ്ങനെയാണ് പറഞ്ഞത്? ബ്യൂട്ടിഫുൾ സ്പീച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഹാളിൽ ഞാനും പല പ്രാവശ്യം ആ ഹാളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, it is for respect, resilience and kindness. India stands for respect, resilience and kindness. Establishment of the archdioceses, also of Kalyan, Ujjain and Shamsabad, is for respect, resilience and renewal, I would say, of the inter-ecclesial milieu in India. ആ രീതിയിൽ വേണം ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ രൂപതകളും അതിരൂപതകളും ഒരേ കുടുംബത്തിലെ അംഗമെന്ന ഉള്ള രീതിയിൽ പരസ്പര ബഹുമാനത്തോടും കരുണയോടും കൂടി പ്രവർത്തിക്കുവാനായിട്ട്. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും ആവശ്യമായിട്ടുള്ള സംഗതി. ഇതിൽ അജപാലന ജീവിതത്തിൻ്റെ ആന്തരിക നവീകരണം, പ്രാദേശിക ശാക്തീകരണം വളരെ പ്രധാന പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നു.
ഈ ദിനത്തിൻ്റെ വിജയത്തിനായി അക്ഷീണം പ്രയത്നിച്ച എല്ലാവർക്കും ഫാദർ ജോമി, ഫാദർ മാത്യുവിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റികളാണ് എല്ലാം ചെയ്തത്. അവർക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇവിടെ എത്തിയിട്ടുള്ള വലിയ പിതാവിനും മറ്റ് പിതാക്കന്മാർക്കും വൈദികർക്കും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ജോർജ് കുര്യനും മറ്റ് അതിഥികൾക്കും സിസ്റ്റേഴ്സിനും കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള എൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദിയുടെ കൂപ്പുകൈ.